നമസ്കാരം, PRESS PORTAL സ്വാഗതം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തിരുവനന്തപുരം ജില്ലയിൽ വിജയം പ്രതീക്ഷിക്കുന്ന ഒരു മണ്ഡലമാണ് കഴക്കൂട്ടം. കഴക്കൂട്ടത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് മറ്റാരുമല്ല, വി മുരളീധരനാണ്. മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന, ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനായിരുന്ന വി മുരളീധരൻ. രണ്ടായിരത്തി പതിനാറിൽ വി മുരളീധരൻ ആദ്യമായി കഴക്കൂട്ടത്ത് മത്സരിക്കാനെത്തിയിരുന്നു. അന്ന് ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്കൊക്കെ പോകുമെന്ന് രാഷ്ട്രീയ നിരൂപകരും മാധ്യമങ്ങളും ഒക്കെ കരുതി. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ കഴക്കൂട്ടത്തെ ഞെട്ടിച്ചുകൊണ്ട്, കേരളത്തിലെ രാഷ്ട്രീയ മേഖലയെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് ഒരു വൻ കുതിച്ചുചാട്ടമാണ് ബി ജെ പി കഴക്കൂട്ടത്ത് നടത്തിയത്. നാൽപ്പത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ട് ബി ജെ പി അന്നവിടെ നേടി. അന്ന് വിജയിച്ചത് കടകംപള്ളി സുരേന്ദ്രനാണ്. കടകംപള്ളി സുരേന്ദ്രൻ അൻപതിനായിരത്തി എഴുപത്തി ഒൻപത് വോട്ടുകൾ കടകംപള്ളി സുരേന്ദ്രൻ നേടി. ഏകദേശം ഏഴായിരത്തി ചില്ലുവാന വോട്ടുകൾക്ക് മാത്രമാണ് അന്ന് കടകംപള്ളി സുരേന്ദ്രൻ കഴക്കൂട്ടത്ത് വിജയിച്ചത്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, അന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന നിരവധി വർഷങ്ങൾ കഴക്കൂട്ടത്ത് വിജയിച്ച, നിരവധി തവണ കഴക്കൂട്ടത്തിനെ പ്രതിനിധീകരിച്ച എം എൽ എ ആയിരുന്ന എം എ വാഹിദ് മൂന്നാം സ്ഥാനത്തേക്ക് പോയി എന്നുള്ളതാണ്. ഏകദേശം നാലായിരം വോട്ടുകൾക്ക്, നാലായിരത്തിലധികം വോട്ടുകൾക്ക് ബി ജെ പിക്ക് പുറകിലേക്ക് പോയി കോൺഗ്രസ്. അപ്പോഴാണ് കേരളം തന്നെ കഴക്കൂട്ടം എന്ന മണ്ഡലത്തെ ഉറ്റുനോക്കുന്നത്. അതുവരെ ഒരു കോൺഗ്രസ് കോട്ടയായിരുന്ന ഒരു മണ്ഡലം എന്നതിലുപരി ആ കഴക്കൂട്ടത്തിന് വലിയ പ്രാധാന്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ബി ജെ പിക്ക് ഇത്രയധികം ജനകീയ അടിത്തറയുള്ള, ഇത്രയധികം പ്രവർത്തക ബാഹുല്യമുള്ള ഒരു മണ്ഡലം അത് കഴക്കൂട്ടം ആണെന്ന് തിരിച്ചറിയാൻ സത്യത്തിൽ ബി ജെ പിക്കാർ പോലും വൈകി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ എന്തായിരുന്നു ആ ഒരു വോട്ട് നേട്ടത്തിന്റെ അടിത്തറ? അതിന് തൊട്ട് മുൻപുള്ള നാലഞ്ച് വർഷക്കാലം വി മുരളീധരൻ എന്ന രാഷ്ട്രീയ നേതാവ് കഴക്കൂട്ടത്ത് നടത്തിയ ഇടപെടലായിരുന്നു. കഴക്കൂട്ടത്തിന്റെ എല്ലാ സ്പന്ദനങ്ങളിലും അദ്ദേഹം ഒപ്പമുണ്ടായിരുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. സംസ്ഥാന അധ്യക്ഷനായിരിക്കുമ്പോഴും അതിനുശേഷവുമൊക്കെ കഴക്കൂട്ടത്ത് അദ്ദേഹം ചെറിയ ചെറിയ പരിപാടികളിൽ പോലും പങ്കെടുത്തു. കഴക്കൂട്ടത്തിന്റെ ഏറ്റവും താഴെത്തട്ടിലുള്ള പ്രവർത്തകരെ പോലും കൃത്യമായി അടുത്തറിയാവുന്ന രീതിയിൽ പ്രവർത്തന രംഗം വിപുലമാക്കി. അങ്ങനെ കഴക്കൂട്ടത്തെ കൃത്യമായി തന്നെ അടുത്തറിഞ്ഞു വി മുരളീധരൻ. അതാണ് പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹത്തിന് വോട്ടായി ലഭിച്ചത്. കഴക്കൂട്ടം അങ്ങനെ ബി ജെ പിക്ക് വലിയ അടിത്തറയുള്ളൊരു മണ്ഡലമായി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് എത്തുമ്പോഴേക്കും അവിടെ മത്സരത്തിനെത്തിയത് ശോഭാ സുരേന്ദ്രനാണ്. ശോഭാ സുരേന്ദ്രൻ ആ പഴയ ഒരു വോട്ട് നേട്ടം നിലനിർത്താൻ കഴിഞ്ഞില്ല. മുപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് വോട്ടായി ശോഭാ സുരേന്ദ്രന്റെ വോട്ട് കുറഞ്ഞു. അതായത് ഒരു രണ്ടായിരം മൂവായിരം വോട്ട് തൊട്ട് മുൻപത്തെ തെരഞ്ഞെടുപ്പിൽ നിന്ന് ബി ജെ പിക്ക് കുറവുണ്ടായി. പക്ഷേ സി പി എമ്മിന്റെ വോട്ട് നേട്ടം വളരെയധികം വർദ്ധിച്ചു. ഏകദേശം പന്ത്രണ്ടായിരത്തോളം വോട്ട് വർദ്ധിച്ച് അറുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് വോട്ട് കടകംപള്ളി സുരേന്ദ്രൻ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ നേടി. എന്നാൽ ഇത് വലിയൊരു ഫാക്ടർ അല്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. കാരണം കഴിഞ്ഞ തവണ എൽ ഡി എഫ് ഭരണം വീണ്ടും വരുമെന്നുള്ള ഒരു തരംഗം. ഇത് കൂടാതെ തന്നെ കഴിഞ്ഞ തവണ പിണറായി വിജയന്റെ ഭരണം, കഴിഞ്ഞ തവണ പിണറായിയുടെ ഭരണ തുടർച്ച ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതീതി, അതുകൂടാതെ തന്നെ കൊറോണ, അതുപോലെ ലോക്ക്ഡൌൺ, ഇതൊക്കെ ഈ കാര്യങ്ങളൊക്കെ തന്നെ ജനങ്ങളുടെ വോട്ടിങ്ങിനെ വലിയ തോതിൽ ബാധിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് കഴിഞ്ഞ തവണ ഒരു അനുകൂല ഘടകം സി പി എമ്മിന് കഴക്കൂട്ടത്തുണ്ടായി. അതിൽ നിന്ന് അത് എല്ലാ തവണയും ഉണ്ടാകില്ല, ഇത്തവണ ഒട്ടും ഉണ്ടാകില്ല. ഇത്തവണ വി മുരളീധരൻ അനുകൂലമായിട്ടുള്ള ഘടകങ്ങൾ എന്ന് പറയുന്നത് വീണ്ടും അഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വി മുരളീധരൻ മത്സരിക്കാൻ എത്തുന്നു. കേവലം മത്സരിക്കാൻ വേണ്ടി മാത്രം മണ്ഡലത്തിലെത്തുന്ന നേതാവല്ല വി മുരളീധരൻ. കഴിഞ്ഞ എത്രയോ കാലങ്ങളായി കേന്ദ്രമന്ത്രിയായിരിക്കുമ്പോഴും അല്ലാത്തപ്പോഴും കഴക്കൂട്ടം കേന്ദ്രീകരിച്ച് മാത്രമാണ് വി മുരളീധരൻ പ്രവർത്തിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മൂന്ന് ലക്ഷത്തിലധികം വോട്ട് നേടിയ വി മുരളീധരന്റെ ഒരു മുന്നേറ്റം. ആ സമയത്ത് കഴക്കൂട്ടം മണ്ഡലം വി മുരളീധരന് അനുകൂലമായിട്ട് തന്നെയാണ് വിധി എഴുതിയത്. എന്തായാലും ആ ഒരു നേട്ടം ഇക്കുറി വി മുരളീധരന് അനുകൂല ഘടകമായി മാറും. കഴിഞ്ഞ തവണ മത്സരിച്ച പ്രതിച്ഛായയിലൂടെയല്ല ഇത്തവണ കടകംപള്ളി സുരേന്ദ്രൻ ആണെങ്കിൽ മത്സരിക്കാൻ എത്തുന്നത്. ദേവസ്വം മന്ത്രിയായിരിക്കുന്ന സമയത്തുള്ള സ്വർണ്ണക്കൊള്ളയിലെ അഴിമതി ആരോപണം, സ്വപ്ന സുരേഷ് ഉന്നയിച്ച സ്ത്രീ പീഡന ആരോപണങ്ങൾ, അങ്ങനെ നിരവധി ആരോപണങ്ങൾ നേരിട്ട് പ്രതിച്ഛായ നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് കടകംപള്ളി വീണ്ടും കഴക്കൂട്ടത്ത് മത്സരിക്കാൻ എത്തുന്നത്. കോൺഗ്രസ് ആകട്ടെ കഴിഞ്ഞ തവണ ഡോക്ടർ ടി ബി ലാലിനെയാണ് രംഗത്തിറക്കിയതെങ്കിൽ ഇത്തവണ കഴക്കൂട്ടത്ത് കോൺഗ്രസിന് മത്സരിക്കാൻ തന്നെ ആളില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. ഇത്തരമൊരവസ്ഥയിൽ കടകംപള്ളി വേണോ വി മുരളീധരൻ വേണോ എന്നുള്ള ഒരു ചോയ്സ് കഴക്കൂട്ടത്തെ ജനങ്ങൾക്ക് മുന്നിലുണ്ടാകാം. വീണ്ടും ഒരിക്കൽ കൂടി പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷം വരില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായ ഈ സാഹചര്യത്തിൽ, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ജയിക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ അവിടെ കൃത്യമായ ഒരു ജനകീയ ഇടപെടൽ ഉണ്ടാകണമെങ്കിൽ വി മുരളീധരനെ പോലെ പരിണിതപ്രജ്ഞനായിട്ടുള്ള, കേന്ദ്ര സഹമന്ത്രിയായിരുന്നിട്ടുള്ള, വലിയ തെരഞ്ഞെടുപ്പുകളെ നേരിട്ടിട്ടുള്ള, കൃത്യമായ രാഷ്ട്രീയ അടിത്തറയുള്ള നിലപാടുകളുള്ള ഒരു നേതാവ് ജയിച്ചു വരണമെന്ന് കഴക്കൂട്ടത്തെ ജനത ആഗ്രഹിച്ചാൽ തെറ്റില്ല, ആഗ്രഹിക്കുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭയിൽ കഴക്കൂട്ടത്തിന്റെ ശബ്ദമായി, കേരളത്തിന്റെ ശബ്ദമായി, ബി ജെ പിയുടെ ശബ്ദമായി വി മുരളീധരൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികമാണ്. മറ്റു ചില ഘടകങ്ങൾ കൂടി ഇതിന് പിന്തുണയുമായി ഉണ്ടാകും. കാരണം ചില നീക്കുപോക്കുകൾ തലസ്ഥാന ജില്ലയിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ബി ജെ പിക്ക് അനുകൂലമായ ചില നീക്കുപോക്കുകൾ ഉണ്ടാകും. അങ്ങനെയെങ്കിൽ കഴക്കൂട്ടത്ത് നിന്ന് വി മുരളീധരൻ നിഷ്പ്രയാസം വിജയിച്ച് കേരളത്തിന്റെ നിയമസഭയിലേക്ക് എത്തും.